ഹായ് ഫ്രണ്ട്സ്, പ്രവിയാണ് കേട്ടോ. നമുക്ക് കൂട്ടാൻ വെക്കാനേ ഒന്നുമില്ല. അപ്പോൾ മുറ്റത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ ഇതാ കുറച്ച് ചീര ഉണ്ട്, കുറേ ദിവസമായി അരിയണമെന്ന് വിചാരിക്കണം. ഇതുണ്ടോ, കുറച്ച് മുരടുള്ളൂ കേട്ടോ. എന്നാലും നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കൂട്ടാൻ വെക്കാൻ നമുക്ക് അവനവൻ്റെ ഉമ്മറത്ത് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം എല്ലാവരും ഇതേമാതിരി ചീര ഇങ്ങനെ ഇതേമാതിരി കുഴിച്ചിട്ടിട്ടുണ്ടാക്കി വിത്ത് പാവിയതാണ് കേട്ടത്. ചുവപ്പ് മറ്റേ ബ്ലാത്താങ്കര ചീര തോന്നുന്നുണ്ടത്, ഇതിൻ്റെ പേര് തോന്നണു. അപ്പോൾ ഇതിങ്ങനെ വിത്ത് പാവിയിട്ടുണ്ടാക്കിയതാണ്. അപ്പം എല്ലാവരും അവനവൻ്റെ ഉമ്മർത്തി എവിടെ കുറച്ച് സ്ഥലം മതിയല്ലോ ഇതിനൊക്കെ. കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് കുഴിച്ചിട്ട് നോക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു മനസ്സിക്കൊരു സന്തോഷമാണ് നമ്മളതിനെ കുഴിച്ചിട്ടിട്ട് അതും കൊണ്ട് കൂട്ടാനൊക്കെ വെക്കുമ്പോഴേ അതൊരു പ്രത്യേക ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് നമുക്ക്. കണ്ടോ, അപ്പം ഇനി ഇതുമ്മ ഇനിയിപ്പോൾ നമ്മൾ തരിഞ്ഞാലും ഇതുമ്മ കിണച്ചും പൊട്ടിയിട്ടുണ്ടാവും പിന്നെ. അപ്പം ഇന്ന് പണിക്കാർ കമ്മിയാണ്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം എന്നാൽ ചീര കൂട്ടാൻ വെക്കാലോ വിചാരിച്ചിട്ടാണ്. ഉണ്ട് ഇവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു മത്തൻ്റെ മുള ഉണ്ട് കണ്ടോ. ഇത് നമ്മളെ ചുമരാണ്. അപ്പം നമ്മൾ ചുമരിനോട് ചാരിയിട്ട് ഇങ്ങനെ തടമുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതേമാതിരി അങ്ങനെ ഉണ്ടായതാണിത്. ഇതുണ്ട് ഒരു മത്തൻ്റെ മുരടുണ്ട്, പിന്നെ ഒരു കുമ്പളങ്ങേൻ്റെ ഉണ്ട്, പിന്നെ അത് അതിൻ്റെ ഇടയിൽ ഒരു വത്തക്കേൻ്റെ ഒരു മുരടുണ്ട്. ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, അതങ്ങനെ പിടിച്ചതാണ്. പിന്നെ ഇതാ ഇത് കണ്ടോ, ചോളകം നിൽക്കണുണ്ടോ? ഇതാ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് ചോളകം. എന്നേക്കായി ഹൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് ചോളകം. ഇതിൻ്റെ ഇടയിലൊരു പയറിൻ്റെ മുരടുണ്ട്. ഇതാ ഇവിടെയൊക്കെ കുട്ടിച്ചോളകം ഉണ്ടായി വരുന്നുണ്ടോ, കണ്ടോ. ഇതാ നമ്മൾ ചോളകത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്കുണ്ടായി വരുന്നതും പൂത്തതൊക്കെ. ഇനി നമുക്ക് വിളവെടുപ്പിനായി വരുന്നുണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്ക് പറിക്കണം ഇനി. ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് ചീര, ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. കണ്ടോ, നമുക്ക് അത്യാവശ്യത്തിന് ഇപ്പോൾ കൂട്ടാൻ വെക്കാൻ കിട്ടിയില്ലേ, കണ്ടോ.